അടിച്ച് ഗൈസ്. ഗൈസ് നമുക്കൊരു വരാൽ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ലൂണ ഫ്രോഗിൽ. അടുത്ത വരാൽ ഗൈസ്, അടുത്ത വരാൽ. യെസ്, ഇസോൺ. നമ്മുടെ ലൂണ ഫ്രോഗിൽ ഒരു വര കൂടുതലായി കിടക്കുന്ന സാധനം കണ്ട മോർക്കണം എന്ന് പറയും. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതേ ഒരു ഫ്രോഗ് പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുക. റിയൽ വാരിയറിൻ്റെ ലൂണ എന്ന് പറയുന്ന നമുക്ക് രണ്ട് ഫ്രോഗ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രൈഡ് എന്ന് പറഞ്ഞാൽ ലൂർ ഡാഡിയുടെ നെവർ ഫെയിൽ എന്ന് പറയുന്ന ബ്രൈഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ലോങ് കാസ്റ്റിങ്ങിനൊക്കെ പറ്റിയതാണ്. അപ്പം നിങ്ങൾ പുതിയതായിട്ട് ഈ ഫ്രോഗും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ റിയൽ വാരിയറിൻ്റെ കിടുക്കം ഫ്രോഗുകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ദേ ഈ വിരലിൻ്റെ ഇത്രേ ഉള്ളൂ ഫ്രോഗ്. നമുക്ക് ചെറിയ തോടുകളും ഈ കണ്ടങ്ങളും ഈ ചാലൊക്കെ ഉണ്ടല്ലോ പാടത്തിനായിട്ടുള്ള ചെറിയ ചാല്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഫ്രോഗാണിത്. റിയൽ വാരിയറിൻ്റെ ലൂണ എന്ന് പറയുന്ന രണ്ട് ഫ്രോഗ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രോഗിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രോഗ് ദേ നമ്മുടെ ബാഗിൽ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ലൂർ ഡാഡിയുടെ ബ്രൈഡും എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പം അതെ, ഇതാണ് ലൂണ എന്ന് പറയുന്ന റിയൽ വാരിയറിൻ്റെ ഫ്രോഗ് കണ്ട. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററാണ്. വെയിറ്റ് എന്ന് പറയുന്നത് ആറ് ഗ്രാം. അപ്പോൾ ഒരു വിരലിൻ്റെ അത്ര ഉള്ളൂ. ഈ ചെറിയ കണ്ടങ്ങളിലും ചാലിലൊക്കെ ഇടാൻ പറ്റിയൊരു ഫ്രോഗ്. അപ്പം ഫ്രോഗ് ഞാൻ എടുത്ത് കാണി. അപ്പം ദേ ഫ്രോഗിൻ്റെ കാര്യങ്ങളൊക്കെ ദേ ഇതേ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. അപ്പം നമുക്കിത് ഇതൊരെണ്ണം അൺബോക്സിങ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ദേ ഇതാണ് ലോണാടെ ഫ്രോഗ്. ഇത് ദേ ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതേ കണ്ട, ദേ ഈ ടൈപ്പ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിന്നെ ഹുക്കപ്പൊക്കെ കണ്ടതേ, നല്ല കിടുക്കൻ ഹുക്കപ്പ്. പിന്നെ അതിൻ്റെ സ്പിന്നർ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ടൈപ്പ് സ്പിന്നർ. അതെ, മീൻ പെട്ടെന്ന് അട്രാ അട്രാക്റ്റ് ചെയ്ത് അടിക്കുന്ന ചെയ്ത് അടിക്കുന്നതായിരിക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൂണാടെ ഒരു ബ്ലാക്ക് ഫ്രോഗ്. ഇത് വേറൊരു ഡിസൈൻ. അതെ, ഇതും ലൂണാടെ തന്നെ, റിയൽ വാരിയറിൻ്റെ ലൂണാടെ ഫ്രോഗ്. ഇപ്പം നാടൻ വരാൽ ഉപയോഗിക്കാൻ പറ്റിയ ഫ്രോഗുകളാണ് ഇതൊക്കെ. അതെ, ദേ ഇത് കണ്ട, ഇത് വേറൊരു ഡിസൈൻ, അത് വേറൊരു ഡിസൈൻ. ഇപ്പം ദേ ഇത് ബ്ലാക്ക് കളർ കണ്ടല്ലോ. ഇതിൻ്റെ സ്പിന്നർ ദേ ആ ടൈപ്പ് സ്പിന്നറാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കിടുക്കൻ ഹുക്കപ്പ് റേഷ്യൊക്കെ വന്നിരിക്കുന്നത്. ഇത് കണ്ട, മീൻ അടിച്ച ഹുക്കപ്പ്. നമ്മൾ ഇതൊന്ന് ഒരെണ്ണം പരീക്ഷിച്ച് നോക്കിയായിരുന്നു. ഈ ബ്ലാക്ക് ഫ്രോഗ് നമ്മൾ കാസ്റ്റ് ചെയ്ത് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. അപ്പം മീൻ കിട്ടിയായിരുന്നു. ഇട്ട ഉടനെ തന്നെ മീൻ കിട്ടി. ഉൾക്കാണം തന്നെ ഒരു വരാൽ കിട്ടിയായിരുന്നു. അപ്പം നമുക്കിത് ആ കളറ് രണ്ട് ടൈപ്പ് കളറാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അതേ കണ്ട, റിയൽ വാരിയാണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പരും കാര്യങ്ങളും കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ ബ്രൈഡ് എന്ന് പറഞ്ഞത് ലൂർ ഡാഡിയുടെ never fail eight X pro എന്ന് പറയുന്ന ബ്രൈഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതെ ആ കോംബോ ബ്ലൂ ആണ്. ഇതൊരു ബ്ലൂ ടൈപ്പ് ബ്രൈഡാണ്. അപ്പോൾ ഇങ്ങനത്തെ കളർ ബ്രൈഡ് വേറെ ആരും ഇറക്കിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോസ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. നമ്മൾ റിയൽ വാരിയറിൻ്റെ ഗോട്ട് ഫ്രോഗിൽ നമ്മൾ ലൂർ ഡാഡിയുടെ ബ്രൈഡ് വെച്ച് ലോങ് കാസ്റ്റിംഗ് എറിഞ്ഞ് നാടൻ വരാൽ പിടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി ചേർമീൻ്റെ വീഡിയോ ഒക്കെ ഉടനെ വരുന്നുണ്ട്. അപ്പം ദേ ഇതാണ് സംഭവം. അപ്പോൾ ഈ രണ്ട് ഫ്രോഗിൽ ഏതെങ്കിലും എടുത്ത് വെച്ചായിരിക്കും നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏത് ഫ്രോഗിലാണ് കിട്ടുന്നതെന്ന് നമുക്ക് ഉറപ്പില്ല. രണ്ടും കിടുക്കുന്ന സാധനം തന്നെ. അതേ കണ്ട കളറിലൊന്നും കാര്യമില്ല. അപ്പോൾ നമുക്ക് ബ്ലാക്ക് എടുത്ത് ഫസ്റ്റ് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വേറെ സ്പോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് നമ്മുടെ ഫ്രോഗ് എറിഞ്ഞ് നോക്കാം. നാടൻ വരാലാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഈ ഫ്രോഗിൽ കൂടുതൽ നാടൻ വരാൽ അടിക്കുന്നത്. അപ്പോൾ റിയൽ വാരിയറിൻ്റെ ലൂണ എന്ന് പറയുന്ന ഒരു ഫ്രോഗാണ് ഇത്. നമുക്ക് അപ്പുറത്തെ സ്പോട്ടിലൊക്കെ ഒന്ന് പോയി നോക്കാം. അടിച്ച് ഗൈസ്, ആ ഹാ ഹാ ലൂണ ഫ്രോഗിൽ നാടൻ കിട്ടി. യാ, ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ തന്നെ അതെ നമ്മൾ വേറെ സ്പോട്ടിൽ വന്ന് കാസ്റ്റ് ചെയ്തേ ഉള്ളൂ. ദേ നമ്മുടെ ലൂണ ഫ്രോഗിലൊരു നാടൻ്റെ നമ്മുടെ ലൂണ ഫ്രോഗ് ഇരിക്കുന്നുണ്ട്. റിയൽ വാരിയറിൻ്റെ ലൂണ ഫ്രോഗിൽ അത്യാവശ്യം ദേ ഒരു ചെറിയൊരു നാടൻ. അതേ കണ്ട നമ്മുടെ തൊല്ലി വണ്ടി ഇരിക്കുക. നമുക്ക് തൊല്ലി എടുത്തോണ്ട് വന്ന് തൊല്ലിയിലോട്ട് ഇടാം. ദേ നമ്മുടെ ലൂണ ഫ്രോഗ്. അപ്പം എന്തേ നമുക്ക് വരാനൊന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഫ്രോഗ് കാണിച്ചു തരാം. ദേ നമ്മുടെ ലൂണ ഫ്രോഗ് ദേ പഴയ സ്ഥിതിയിലോട്ടാക്കി കാണിച്ചു തരാം. നാടൻ വരാൽ പിടിക്കാൻ ബെസ്റ്റ് ഫ്രോഗാണ് ഇത്. ദേ ചെറിയ ഫ്രോഗാണ്. ഒരു സ്പിന്നറും കൂടി ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ ആക്ഷൻ കിട്ടും. അപ്പോൾ നമുക്ക് വരാലിനെ തൊല്ലിയിലോട്ടിടാം. നെക്സ്റ്റ് കാസ്റ്റിങ് നമുക്ക് ചെയ്ത് നോക്കാം. ഗായ്സ് ഇതേ ഇതൊരു ചെറിയൊരു കുളമാണ്. കുറേ വർഷമായി പോള കയറി കിടക്കുന്നത്. അപ്പോൾ എന്താ അവിടെ ഒരു ചെറിയൊരു കുഞ്ഞ് ഗ്യാപ്പുണ്ട്. അപ്പം നമുക്ക് അവിടെ സ്ട്രൈക്ക് കിട്ടി. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് ഒന്ന് അനക്കി നോക്കാം അവിടെ ഇട്ട്. അപ്പം ഗായ്സ് നമുക്ക് അതിൻ്റെ ഇടക്കുന്നൊക്കെ സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്.
യെസ്, it's on. നമ്മുടെ ലൂണ ഫ്രോഗിൽ ഒരു വരാലി. യെസ്, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള പോള കിടക്കുന്നത് വരാലടിക്കുന്നു. പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു. ഇപ്പം നമ്മുടെ ലൂണാണ് ബ്ലാക്ക് ഫ്രോഗിൽ നെക്സ്റ്റ് വരാലി. നമ്മൾ വേറെ സ്പോട്ടിൽ നിന്ന് വരാൽ പിടിച്ചായിരുന്നു. അപ്പം അതെ ദേ കാണിച്ചുതരാം. ഫ്രോഗ് ഉണ്ട്, അതെ നമ്മുടെ ലൂണ ഫ്രോഗ് റിയൽ വാരിയർ. ഞാൻ പറഞ്ഞില്ലേ ഈ ഫ്രോഗിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ദേ ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞുതരാം. ഇതിങ്ങനെ പോള കയറി കിടക്കുന്ന സ്പോട്ടിൽ തെളിവൊന്നും വേണ്ട, ഇത് ചെറിയ ചെറിയ ഗ്യാപ്പുണ്ട്, അവിടെ ഇങ്ങനെ വലിച്ചിട്ട് ചിണുക്കി കൊടുത്താൽ മതി. ചുമ്മാ ഇങ്ങനെ അനക്കി കൊടുത്താൽ മതി. സാധനം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ട്രൈക്ക് ചെയ്യും. ഇപ്പോൾ രണ്ട് സ്ട്രൈക്ക് എനിക്ക് ഇവിടുന്ന് കിട്ടി, മൂന്നാമത്തെ സ്ട്രൈക്കിനാണ് ഈ വരാലിനെ കിട്ടിയത്. ഇത് വേറെ വരാല, ആദ്യമേ കിട്ടിയ സ്ട്രൈക്ക് ഇവിടുന്ന്, അതിനെ കിട്ടിയത് വേണ്ട അവിടുന്ന്. അപ്പോൾ നമുക്ക് ഇനിയും കാസ്റ്റ് ചെയ്ത് നോക്കാം. നാടൻ വരാൽ അത്യാവശ്യം കിട്ടാൻ ഉള്ള സമയമാണ് ഈ ചൂട് സമയത്ത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നാടൻ വരാൽ കൂടുതലും കാണുന്നത്. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ കുറേ പേര് തെറ്റിദ്ധരിക്കും, ഇത് നമ്മൾ അതിൻ്റെ ഇടയ്ക്കിട്ട് അനക്കി വാർപ്പ് നിന്ന് പിടിച്ചു തന്നു. നിങ്ങൾ നോക്കി കാണാം, അതെ ഇത്രയും പോള തിങ്ങിയിരിക്കുന്നതിൻ്റെ അവിടെ വാർപ്പ് എവിടെ കാണാനാണ്. ആ ചെറിയൊരു ഗ്യാപ്പ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തെളിവുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ വെള്ളം എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെ പോള ഇങ്ങനെ അനങ്ങും, വരാലോ നേരെടുക്കും. അപ്പോൾ ചെറിയ ഗ്യാപ്പിലേ വന്ന് ഏറെടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്പോട്ടിൽ നമ്മൾ ചുമ്മാ ആയിട്ട് ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നാടൻ വരാൽ അതിൻ്റെ ഏരിയ നിൽപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടിച്ചിരിക്കും. അപ്പം എന്നാൽ അങ്ങോട്ടൊക്കെ മാറി ഇതേണ്ട അവിടെയൊക്കെ ഒരു ചെറിയ കുഴിയും പിന്നെ ദാണ്ട് അവിടെ ഒരു കുഴിയുണ്ട്. അവിടെ നമുക്ക് രണ്ടെണ്ണം പോയായിരുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് വീഡിയോ ഇട്ടേക്കാം. അത് പെട്ടെന്നുള്ളൊരു സ്ട്രൈക്കായിരുന്നു, ഫ്രോഗ് അടിച്ച് തെറിപ്പിക്കുമായിരുന്നു. അപ്പോൾ അതും കൂടെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം. ക്യാമറ ഓണാക്കിയേക്കാം. ക്യാമറ ഓണാണോ? ഓണാണോ? ഭാഗ്യമുണ്ട് ഇപ്പോൾ ഒരു വരാലിനെ കിട്ടു കൊടുത്തു. ആ പോയി. ഞാൻ പറഞ്ഞില്ലേ ഭാഗ്യമുണ്ട് ഇപ്പോൾ ഒരു വരാലിനെ കിട്ടും. വന്ന് പിടിച്ചാണ്ടോ അവിടുന്ന്. അതാണ് ഈ സാധനത്തിൻ്റെ ഗുണം. ചെറുതായിരുന്നത്.
ഒരു പിടുത്തം കിട്ടപ്പാടല്ലേ.
അപ്പം കഴിച്ച് നമ്മളിത് ചൂണ്ടിടാൻ വന്നപ്പോൾ ഒരു കൂടുവല ഉണ്ട്. ഇത് ഈ കാണുന്ന തോട്ടിലോട്ടൊരു കൂടുവല വെച്ചിട്ടുണ്ട്. കൂടുവല കിടക്കുന്ന സാധനം കണ്ട, മൂർക്കനെന്ന് പറയും. ഏ സാധനം കണ്ട, മൂർക്കനാണ് എന്തോ അറിയത്തില്ല, ഇത് കൊത്താനായിട്ട് വരുന്നത്. കണ്ട കൂടുവല കിടക്കുന്നുണ്ടോ. അപ്പം നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഇവൻ്റെ കടി വാങ്ങും. ആക്രി ഗൈസ്, നമുക്കൊരു വരാൽ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ലൂണ ഫ്രോഗിൽ. അടുത്ത വരാൽ ദേ നമ്മുടെ ലൂണ ഫ്രോഗിൽ അപ്പുറത്തുനിന്ന് മാറി ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കാണിച്ചു തരാം. ഫ്രോഗ് ഞാൻ കാണിച്ചു തരാം. ഇതേണ്ട നമ്മുടെ നമ്മുടെ ലൂണ ഫ്രോഗ് ഇരിക്കുന്നുണ്ട്. അതെ, ഒരു നാടനും കൂടെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. മൂന്നാമത്തെ വരാൽ ഗൈസ്, അടുത്ത വരാൽ കിട്ടി, ചെറുതാ. നമ്മുടെ ലൂണ ഫ്രോഗിൽ ഒരു ചെറിയൊരു വരാലും കൂടെ കിട്ടിയിട്ടുണ്ട്. മീ വീണിടെ ഒരു വീട് എടുക്കാൻ വന്നേ. ഇത് ചെറിയ കുഞ്ഞു വരാല. വേണ്ട, നമ്മുടെ ലൂണ ഫ്രോഗ് കണ്ട. അപ്പം ഇതിനെയും കൂടെ ഇതിനകത്തോട്ട് ഇട്ടേക്കാം. ഇല്ല, ഒരു മൂന്നെണ്ണം കിട്ടി. ഒരെണ്ണം വേണ്ട അവിടുന്ന് കിട്ടി, ആ പോളയുള്ള കുളമില്ലേ അതിനകത്തുനിന്ന്. പിന്നെ ഒരെണ്ണം വേറെ സ്ഥലത്ത് നിന്ന് കിട്ടി. ഇവിടുന്ന് ഇപ്പോൾ ഒരെണ്ണം കിട്ടി. എല്ലാം കിട്ടി ചെറുതാ. ഈ ചെറിയ ചെറിയ വെള്ളമുണ്ട് അതിനകത്തൊക്കെ ഈ ചെറിയ വരാൽ കിടപ്പുണ്ട്. അതിന് പറ്റിയ സാധനം ഇത് ചെറിയൊരു തവള പോലത്തെ ഒരു സാധനം, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ. ഇതിട്ടിങ്ങനെ ഇതിട്ടിങ്ങനെ വലിച്ചാൽ മതി, അപ്പം ചാടി പിടിക്കും. ഉപകാരപ്പെടുന്നുണ്ട്. ചെറിയ വരാലെങ്കിൽ ചെറുത്, വലുതിനെ കിട്ടും ഇതിനകത്ത്. മീൻ കണ്ടു കഴിഞ്ഞാൽ കയറി പിടിക്കും. നമ്മൾ അങ്ങോട്ട് പോയി അവിടുന്ന് ഒരു വരാൽ മിസ്സായി. അത് നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് പോയത്. ആ കമ്പയിൽ മീൻ അടിക്കുന്നതിന് മുമ്പേ ആ കമ്പയിൽ കയറി നമ്മൾ പെട്ടെന്ന് വലിച്ചെടുത്ത്. പിന്നെ ഓപ്പോസിറ്റുള്ളത് അവിടുത്തെ ആ വലിയ തോടുണ്ട്, ആ തോട്ടിൽ മീനുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വരാലിനെ കിട്ടി. പിന്നെ നമ്മൾ ഇവിടുന്ന് കിട്ടിയ വരാലിത് നമുക്ക് ഇവൻ്റെ കൂടെ നമുക്ക് കിട്ടിയ വരാലിനത് എടുത്തിടാം. എന്തേ കണ്ടാ അതാണ്ട് ഒരുത്തൻ. അപ്പം നമുക്ക് മൂന്ന് വരാലാണ് ഈ സ്പോട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് മൊത്തം. ദേ കണ്ട, ഒന്ന് രണ്ട് മൂന്ന് വരാൽ. ഇച്ചിരി വലുത് ഇതാ കൂട്ടത്തിൽ. അപ്പം ഈ ചെറിയ വരാലാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത് ഈ വറുത്ത് കഴിഞ്ഞാൽ. ആ അത്രക്ക് ചെറുതൊന്നും അല്ല ഇത്, ഒരു പത്ത് മുന്നൂറ് നാനൂറ് ഗ്രാം കാണും. പിന്നെ നമുക്ക് വേറെ സ്പോട്ടിൽ നിന്ന് കിട്ടിയായിരുന്നു, അപ്പോൾ അതും കൂടെ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ കുളത്തിൽ അത്യാവശ്യം വരാറുണ്ട്. നമ്മൾ കൈച്ചൂണ്ടയൊക്കെ ഇട്ട് പിടിക്കുന്നൊരു വീഡിയോസ് നിങ്ങളൊന്ന് കമൻറ്റ് ഇടാമെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പോൾ റോഡൊക്കെ വെച്ച് ഇതിൽ അത്യാവശ്യം വരാൽ കിടപ്പുണ്ട്. ഊഫ് ഗായ്സ്, സ്ട്രൈക്ക്.